സോ ഹേ ഗൈസ്, സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മൈൻക്രാഫ്റ്റ് ജാവ എഡിഷന്റെ let's play series ആയിട്ടാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് എന്താണ് വരുന്നത് വെച്ചാൽ, നമ്മൾ ഇന്ന് നമ്മുടെ വേൾഡിലെ അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കാരണം നമുക്ക് അയൺ ആവശ്യം കൂടുതലായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ബാണിന്റെ പണി ഫുള്ളാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് അയൺ ആവശ്യമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നമ്മൾ ഈ കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ചെയ്തു, എന്തെങ്കിലും കുറെ അവിടെ ഉണ്ട്, അത് നമ്മുടെ അയൺ കിട്ടിയാലേ നടക്കൂ. അതേപോലെ എനിക്ക് അയൺ വെച്ചിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് നമുക്ക് അയൺ ഫാം വേണം. ഓക്കെ, മൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഞാൻ ഇപ്പൊ മൈനിങ്ങിന് പോയിട്ട് ഇത്രയും സാധനങ്ങൾ ഒപ്പിച്ചതിന്റെ ഇതാ ഈ ഒരു 3 ഓപ്പർ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ഏകദേശം 25 മിനിറ്റിലേറെ എടുത്തു ടൈം. ഇവിടെ ഇപ്പൊ നമ്മുടെ വില്ലേജേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞതാ 3 മണ്ടന്മാർ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു ഫാം വർക്ക് ചെയ്യിപ്പിക്കാൻ ഇത് മതി. ഓക്കെ, സോ ആ 3 മണ്ടന്മാരെ വെച്ചിട്ടാണ് നമുക്ക് സാധനം റെഡിയാക്കാൻ. പിന്നെ മൈനിങ്ങിന് പോയിട്ട് അതിനൊപ്പിക്കാൻ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ആ ഒരു 3 ഹോപ്പർ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ അത്രയും പാടുപെട്ടു. പോരാത്ത ഇനി 3 ഹോപ്പർ പോരെ, എനിക്ക് 7 ഹോപ്പർ വേണം. ഇനി അയൺ ഫാമിന് കിട്ടിയിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള ഉണ്ടാക്കാൻ. സോ ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ഇൻവെന്ററി കണ്ടിട്ടുണ്ടാവും. ആ മെറ്റീരിയൽസ് നമുക്ക് വേണം. അതേപോലെ കുറച്ച് വേറെ മെറ്റീരിയൽസും കൂടി വേണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഫാം എവിടെ ഉണ്ടാക്കും? നമ്മുടെ ബ്രീഡർ ഇവിടെ ഉള്ളതുകൊണ്ട് ബ്രീഡറിന് കുറച്ച് നീക്കി വേണം ഇത് പണിയാൻ, അല്ലെങ്കിൽ വർക്കാവത്തില്ല. അതുകൊണ്ട് നമുക്കിത് നീക്കി ഒരു കുറച്ച് ബ്ലോക്ക് ഒന്ന് മാറിയിട്ട് ഇവിടെ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ നോക്കാം. ഒരു കാര്യം ചെയ്യാം, അവിടെ നമ്മുടെ ബ്രീഡർ. അങ്ങനെ നമുക്ക് ഇങ്ങോട്ടെങ്കിലും ഓക്കെ, ഇവിടെ നല്ലൊരു ഏരിയ ഉണ്ട്. സോ നമുക്ക് ഇവിടെ പണിയാമായിരുന്നു അല്ലെ? യെസ്, നമുക്ക് ഇവിടെ പണിയാം. ഇവിടെ നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടെ പണിയുന്നതിന് മുമ്പ് നമ്മൾക്കാണെങ്കിൽ ഒരു പണി വന്നിടേ. അതെന്താന്ന് വെച്ചാല് നമ്മുടെ അയൺ ഫാമിന് വേണ്ടിയിട്ടുള്ള പെട്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇവിടെ വെച്ചേക്കാം തൽക്കാലം. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ ഫാമിനോട്ട് ആവശ്യമായിട്ടുള്ള 1 2 3 ഇതിങ്ങോട്ട് വന്നു 3 4 5 6 ബെഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് വേണം. പിന്നെ ഒരു നമ്മുടെ എന്താണ് ഇതിന്റെ പേര്, ഫെൻസ് ഗേറ്റ് അത് വേണം. അതേപോലെ നമുക്ക് ഈ ഒരു ട്രാപ്പ് ഡോർ വേണം, ഈ ഒരു സൈൻ വേണം, പിന്നെ 40 ബ്ലോക്ക് വേണം, 34 ഈ ഒരു സംഭവം വേണം. ഗൈസ്, ഞാൻ സെർവറിൽ നിന്ന് ഇറങ്ങിയതാ. റേഞ്ചിന്റെ ഭയങ്കര ഇഷ്യൂ ഉണ്ട്. നമുക്ക് വേണ്ട ഒരു ഐറ്റം ആണ് നമ്മുടെ ഈ ഒരു ഹോപ്പർ 7 വേണം. അത് 3 ഉള്ളൂ. ഇനി അയൺ ഫാമിന് കിട്ടിയിട്ട് വേണം എനിക്കത് ഫുള്ളാക്കാൻ. രണ്ടാമത്തെ കാര്യം, നമുക്ക് പണി വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫാമിന് നമുക്ക് സോൾ സാൻഡ് വേണം. അതിനർത്ഥം നമ്മൾ ഇതുവരെ ഗെയിമിൽ നെതറിൽ പോയിട്ടില്ല. യെസ്, ഇതാണ് നമ്മുടെ നെതറിലോട്ട് പോകുന്ന ഫസ്റ്റ് ട്രിപ്പ്. എന്താവും അറിയില്ല. കറക്റ്റ് ഇന്നാണെങ്കിൽ എനിക്കിവിടെ ഭയങ്കര ശോകമാണ് വൈഫൈ, എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ട്. നോക്കാം, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സെർവറിലൊക്കെ കേറുമ്പോ ഞാൻ ബഗ് കളിച്ചാല് ചത്ത്, ഞാൻ ചത്ത്, പിന്നെ ഞാൻ കളിക്കൂല ഗെയിം. അയ്യോ, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഫാം റെഡി ആവുന്ന വരെ ഉള്ളൂ ഈ കളികൾ.
ട്രൈ ചെയ്ത് നോക്കാം, അല്ലാതെ ഇപ്പൊന്നും പറയാനില്ല. ഇന്ത്യയിലാണെങ്കിൽ ഫുഡ് ഇല്ലടേ. ഞാൻ കുറച്ച് ഫുഡ് ഒപ്പിക്കട്ടെ, എന്നിട്ട് നമുക്ക് നേരെ നെതറിലോട്ട് പോവാം. നെതറിലോട്ട് പോവാൻ ഒബ്സീഡിയൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെവിടെ വെച്ചത് നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. ആ ഓക്കെ, ഇവിടെ ഉണ്ട്. നിന്നൊരു ഫ്ലിൻറ്റും എടുത്തേക്കാം. ഇവിടെ നിന്ന് ഒരു അയണും എടുത്തേക്കാം. ഓ കറക്റ്റ്. ഇനി 5 എണ്ണം വേണം. എനിക്കൊരു മൈൻകാർട്ട് ഉണ്ടാക്കണം, കാരണം നമ്മുടെ വില്ലേജസിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ. ഓക്കെ, അത് റെഡി. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് അതിലോട്ട് എടുത്ത് വെക്കാം, ആവശ്യമില്ലാത്തതൊക്കെ. കാരണം ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതി, വെറുതെ ചാവാൻ വയ്യ. പിന്നെ എൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ടോ? ഓക്കെ, ഗോൾഡ് ഉണ്ട്. നമുക്കൊരു ഗോൾഡിന്റെ ഹെൽമെറ്റ് ഒന്ന് ചുമ്മാ പണിതേക്കാം, കാരണം വെറുതെ റിസ്ക് എടുക്കണ്ട. നമുക്ക് ഇതെടുത്തിട്ടേക്കാം. Okay, let's go. ഇനി നമ്മുടെ പോർട്ടൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോർട്ടൽ കയറി പോവാം. ഇതിന് മുമ്പ് ഞാൻ കുറച്ച് ഫുഡും കൂടി ക്രാഫ്റ്റ് ചെയ്തേക്കാം. പോർട്ടൽ ഇപ്പൊ ഞാൻ ഏത് ഭാഗത്ത് സെറ്റ് ആകും എനിക്ക് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാനൊരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് പണിയാം. ഇവിടെ നമുക്ക് പോർട്ടൽ വെക്കാം. സോ ഇവിടെ നമുക്ക് ഈ ഒരു ടോർച്ച് മാറ്റിയിട്ട് 1 2, എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ടെമ്പററി ബ്ലോക്ക് എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ, എന്നിട്ട് 1 2 3 1 2 3, ഒരു ടെമ്പററി ബ്ലോക്ക്, ഒരു ബ്ലോക്ക്, 1 2. Okay, let's go. നമ്മുടെ ഫ്ലിന്റ് പോർട്ടൽ കത്തിച്ചിട്ടുണ്ട്, കേറാൻ പോവാണ്. പേടിയാവുണ്ടടാ, എന്താവെന്ന് അറിയില്ല. ഒക്കെ റെഡിയാണെന്ന് തോന്നുന്നു. ഞാൻ കേറാൻ പോവാണ്ടോ? കേറി പോവാണ്. കേറി ഷീൽഡ് പിടിച്ചോണ്ടിരിക്കാം. എന്താവും എനിക്കറിയില്ല. എവിടെയാണ്? ഓക്കെ ഓക്കെ. ആ എടാ, ഈ മണ്ടനാണല്ലോ ഇവിടെ തുടക്കം തന്നെ. എനിക്ക് വേണേ അമ്പ ചെയ്തിടാൻ പറ്റുമോ നോക്കാം. ആ എന്താ കൊള്ളാത്തേ? ഓക്കെ, തീർത്തിട്ടുണ്ട്. എനിക്ക് വേണ്ടത് സോൾ സാൻഡ് ആണ്. ഇവിടെ അടുത്ത് ബസാൾട്ട് ഉണ്ട്. ബസാൾട്ട് വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സോൾ സാൻഡ് ആണ് വേണ്ടത്. സോൾ സാൻഡ് കിട്ടാൻ എന്താണ് വഴി? സ്ട്രിപ്പ് മൈൻ ചെയ്താൽ വല്ലതും കിട്ടുമോ? ഇവിടെ വന്ന സ്ഥിതിക്ക് ഇത് ഞാൻ കുറച്ച് കൊണ്ടുപോവാണ്. നമുക്ക് നമ്മുടെ ഒബ്സർവർ ഒക്കെ ഉണ്ടാക്കാം. ഒബ്സർവറോ? ആ, ഒബ്സർവർ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അല്ലേ? കുറച്ച് നെതറാക്ക് എടുത്തേക്കാം. സോൾ സാൻഡ് കിട്ടാത്ത എന്തെങ്കിലും വഴി ഉണ്ട്. എനിക്ക് അധികം റിസ്ക് എടുക്കാൻ വയ്യ, അതാണ് പ്രശ്നം. റിസ്ക് എടുക്കാതെ കുറച്ച് സോൾ സാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു താഴത്തോട്ട് സ്ട്രിപ്പ് മൈൻ ചെയ്ത് പോയാൽ സോൾ സാൻഡ് കിട്ടാൻ വഴിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. എനിക്ക് വലിയ ഐഡിയ ഇല്ല എന്ത് ചെയ്യണമെന്ന്.
ഇവിടെയൊക്കെ ഈ മണ്ടന്മാരുണ്ട്. എൻ്റെ കയ്യിൽ ഗോൾഡിന്റെ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഇവന്മാരിപ്പോ ഒന്നും ചെയ്യില്ല. കാരണം നമ്മളിപ്പോ ഇവന്മാരുടെ കൂടെ ഉള്ള ഒരാളാണ്. നമ്മൾ ഈ ഗോൾഡ് ഇട്ടാൽ നമ്മളിപ്പോ അവരുടെ ഒരു ടീമാണ്. പക്ഷെ ഇവിടെ ബാക്കിയുള്ള ഇവനും അറ്റാക്ക് ചെയ്ത്, ഇവൻ നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ ഈ കാണുന്ന എല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ വരും. പിന്നെ അവൻ കണ്ടോ, അവൻ അറ്റാക്ക് ചെയ്യും. ഇവിടെ കൂടുതൽ ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ടീമായിരിക്കും ഗേസ്. ഓമേ, നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പേരെന്താന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി. ഫോർട്രസ്, നെതർ ഫോർട്രസ് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം, അത് തൊട്ടടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്റെ മോനെ, അത് ഏതായാലും എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ അത് ഈ ബസാൾട്ടിലോട്ടായിരിക്കും കൂടുതലും പോകുന്നത്. അത് എനിക്ക് കുറച്ച് റിസ്ക്കി ആണ്. പക്ഷെ സ്റ്റിൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എനിക്ക് തോന്നുന്നത് നമ്മൾ താഴത്തോട്ട് മൈൻ ചെയ്ത് പോയാൽ നമുക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊന്ന് മൈൻ ചെയ്ത് പോയി നോക്കട്ടെ. ഗേഷ്, നെതറിലാണ്. നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അതൊരു പണിയായോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരുപാട് എണ്ണുണ്ട്. അമ്മേ, എൻ്റെ കയ്യിൽ ഫുഡ് പോലും ഇല്ലടാ. അതാണ് ഇപ്പൊ എനിക്ക് പേടി. എൻ്റെ കയ്യിൽ ഫുഡില്ല, അതാണ് എനിക്ക് പേടി. സോ നമുക്ക് പെട്ടെന്ന് പോവാം കേട്ടാ. ഇതെടുത്തിട്ട് ഇവിടുന്ന് വേഗം പോവാം. കാരണം എനിക്ക് ഒരു സോൾ സാൻഡ് മതി. എങ്കിലും ഞാൻ മൂന്നെണ്ണം എടുക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് വേഗം പോവാം. എൻ്റെ കയ്യിൽ ഫുഡില്ല, ഫുഡ് ഒന്നുമില്ല. ഇവിടുന്ന് എങ്ങോട്ടാണ് എൻ്റെ വീട് എന്ന് വരെ ഞാൻ മറന്നുപോയി. ഇങ്ങോട്ട് മണ്ടക്കോട്ട് ആണെന്ന് തോന്നുന്നു. നമ്മൾ കുറെ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. ഇവിടെ ഏകദേശം ഞാൻ കുറെ സ്ഥലം എക്സ്പ്ലോർ ചെയ്തു. എനിക്ക് എങ്ങോട്ടാണ് എൻ്റെ വീട് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. എൻ്റെ കയ്യിൽ ഫുഡില്ല. നമുക്ക് സോൾ സാൻഡ് കിട്ടി. സോ ഇനി സേഫായിട്ട് വീട്ടിൽ ചെല്ലുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഇതുവഴി ഞാൻ വന്നതാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അങ്ങോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഉണ്ട്. ഇതിലിപ്പോ ഏതാ ഞാൻ വന്ന സ്ഥലം നിനക്കറിയില്ലല്ലോ. ആ കിട്ടിയടാ ഫൈനലി. ഒരു വഴി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ കയറിയത്. ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ കയറൂല. ഞാൻ കയറണ്ടെന്ന് വിചാരിച്ച് നിൽക്കുവായിരുന്നു. ഇതുവഴിയൊക്കെ ഞാൻ പോയതാണെന്നാണല്ലോ. ആ ഇതന്നെ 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 ഇതാ ഞാൻ കയറി വന്ന സ്ഥലം. സോ നമുക്ക് ഇതുവഴി മെല്ലെ താഴത്തോട്ട് ഇറങ്ങും. എന്റെ ഫുഡ് കണ്ട നിങ്ങൾ, ഹങ്കർ ബാർ കണ്ട, ഒരു ഗാസ്റ്റ് വന്നാൽ ഞാൻ തീർന്നു കേട്ടാ. ഇനി കണ്ണും ചിമ്മി ഓടുക, വേറെ ഒരു വഴിയില്ല. ഓടിക്കോ. ഗാസ്റ്റ് വന്നാ തീർന്ന്, ഗാസ്റ്റ് വന്നാ തീർന്ന്. ഗാസ്റ്റ് സ്പോൺ ആവുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടണം. ഓടിക്കോ, നമ്മളെ വീട് അങ്ങോട്ടാണ്. ഓ, ഇത് വല്ലാത്തൊരു ഗതികേടാണ് കേട്ടാ. ഞാൻ കുറെ നേരം തപ്പി. ഞാൻ 2 TNT വരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് താഴത്തിട്ട് പൊട്ടിച്ചു നോക്കി, സോൾ സാൻഡ് കിട്ടുമെന്ന്. പക്ഷെ പിന്നെ അത് ഭയങ്കര കുറച്ച് ചാൻസ് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് നമ്മളെ നെതർ പോർട്ടസിലോട്ട് അങ്ങ് എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ചു. അത് നമുക്ക് ഒരു എപ്പിസോഡ് എടുത്തിട്ട് നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ പിന്നെ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നിന്നിട്ടില്ല. നമ്മൾ തുള്ളി ഒന്ന് എക്സ്പ്ലോർ ചെയ്തു.
എന്റെ പൊന്നെ, ഇവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം. നിങ്ങളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു ബ്ലേസ് റോഡും കിട്ടി. ഓ അത് പൊളി. Okay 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 okay, അങ്ങനെ അത് കിട്ടി. കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു, ബട്ട് അത് കിട്ടി. പിന്നെ നമുക്കിതാ ട്രിം കിട്ടി കേട്ടാ. അവിടുന്ന് കിട്ടുന്ന ട്രിമ്മും നമുക്ക് കിട്ടി. നമുക്ക് നമ്മുടെ ഗോൾഡ്, ഡയമണ്ട്, അയണ് അങ്ങനെ കുറെ സാധനങ്ങൾ കിട്ടി. ഇതൊക്കെ കൊള്ളാം. ട്രിമ്മും ഇവിടെ വെച്ചേക്കാം. നമ്മുടെ കുതിരക്ക് കൊടുക്കാൻ ഒരു ഓർസ് ആർമറും കിട്ടി. പിന്നെ നമുക്ക് കുറെ മ്യൂസിക് ഡിസ്കും കിട്ടി. ഇനി നമുക്ക് ആ ഫാം ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ഇത് നമ്മൾ കുതിരക്ക് കൊടുക്കാം. ഓക്കെ, സോ ഇനി ഞാൻ ആ ഫാം ഉണ്ടാക്കുന്നതിനായിട്ട് പോവാം. നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അതാണല്ലോ നമ്മൾ ഇന്നത്തെ മെയിൻ ഗോള്. അങ്ങനെ നമ്മളെ വർക്ക് തുടങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള സോൾസ് ആൻഡ് നമ്മൾ 4 എണ്ണം കൊണ്ടുവന്നു. അത് നമുക്ക് ഇതിലോട്ട് വെച്ചേക്കാം. കുറച്ച് ഈ മാഗ്മ വോക്ക് ഞാൻ തൽക്കാലം ഇപ്പൊ ഹോപ്പർ ഇല്ലാത്തടത്ത് വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ പോയൊരു ലാവ ബക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇനി നമുക്ക് നമ്മുടെ വർക്ക് തുടങ്ങാം. വർക്ക് തുടങ്ങുന്നതിന് എങ്ങനെയെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു 7 ബ്ലോക്ക് കുഴിക്കണം. 1 2 3 4 5 6 7. ഇതേപോലെ 7 ബ്ലോക്ക് കുഴിച്ചിട്ട് ഒരു 9 ബ്ലോക്ക് അങ്ങോട്ട് വയ്ക്കണം. 2 3 4 5 6 7 8 9. ഇതേപോലെ 9 ബ്ലോക്ക് കുഴിച്ചിട്ട് പിന്നെ ഒരു 7 ബ്ലോക്ക് അങ്ങോട്ട് 2 3 4 5 6 7, പിന്നെ അങ്ങോട്ട് 9 ബ്ലോക്ക്. അത് ഇതുപോലെ നമുക്കൊരു ഏരിയ കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് 1 2. ഇനി ഈ ഒരു ബ്ലോക്ക് മൊത്തം നമുക്കൊന്ന് കുഴിച്ചിടണം. അതായത് 9 ബൈ 9 × 7, അടിക്ക് 3 ബ്ലോക്ക്. ഇനി ഞാൻ ഇതും കൂടി ഒന്ന് പെട്ടെന്ന് കുഴിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ നമ്മുടെ ഈ ഒരു 7 ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 1 2 3 4 ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ചെസ്റ്റ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെല്ലാം നമ്മൾ ചെസ്റ്റ് എടുത്തിട്ട് ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം ഇങ്ങനെ വെച്ച് നമ്മുടെ കയ്യിലുള്ള ഹോപ്പർ എടുത്തിട്ട് 3 എണ്ണം കണക്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി ഇപ്പൊ ഞാൻ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ നമ്മുടെ മാഗ്മ വെക്കാണ്, ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ വെക്കുവാണ്. അതേപോലെ അടുത്തായിട്ട് നമുക്ക് എടുക്കേണ്ടത് നമ്മുടെ ഈ ഒരു സൈൻ ബോർഡാണ്. സൈൻ ബോർഡ് എടുത്തിട്ടില്ലടാ. ആ സൈൻ ബോർഡ് എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇത് കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താണ് അതിന്റെ പേര്, ട്യൂട്ടോറിയൽ കാണുന്നുണ്ട്. അതിലത്തെ പാട്ടാണ്. പടച്ചാണ് കോപ്പിറൈറ്റ് ഇട്ടൂലേ. ഓ ഫത്താ, ഞാൻ തന്നെ പൊട്ടത്തരം കാട്ടും. ഓക്കെ, ഓക്കെ, ഇത് ഈ അറ്റം വരെ നമുക്ക് വെക്കണം. അയ്യോ, അവിടെ വേണ്ട, ഇവിടെ വരെ മതി. ആ, ഇത്ര വരെ എടുത്തോളൂ. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ലാവാ ബക്കറ്റ് ഇതിന്റെ ഒരു സെൻട്രലായിട്ട് ഇവിടെ അങ്ങ് വെച്ചു കൊടുക്കാം. അയ്യോ, അങ്ങനെ വെച്ചെടുക്കരുത്. ആ വേണ്ട, അപ്പൊ അതിങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് ട്യൂട്ടോറിയൽ കാണാം. ഓക്കെ, കിട്ടി. വരാതെക്കാൻ നമുക്ക് ഇതിന്റെ മണ്ടയിൽ വീണ്ടും ഒരു ലെയറും കൂടി വെക്കണം. ഇപ്പൊ നമ്മള് സംഭവം റെഡി. ഇനി ഇതിൽ ലാവ വാർന്നാൽ ഒന്നും ആവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ഇതിന്റെ സെന്റർ ആയിട്ട് വരുന്നത് ഈ ഒരു ബ്ലോക്കാണ്. അതെ, ഈ ഒരു ബ്ലോക്കാണ് ഇതിന്റെ സെന്റർ. അപ്പൊ ഇതിലായിട്ട് നമ്മുടെ ലാവ അങ്ങ് വരും. അപ്പൊ അത് ഒലിച്ച് എല്ലാ ഭാഗത്തോട്ടും പോകും. അയങ്കോളം എങ്ങനെ വന്നാലും ഇവിടെ കറങ്ങിച്ച. ഇനി അറ്റത്ത് വെള്ളം പാരാന്ന് തോന്നുന്നു, നോക്കട്ടെ. എന്നിട്ട് നിങ്ങൾ ഇവിടെ മൊത്തം വെള്ളം പാരുക. അപ്പൊ അതിവിടെ വന്ന് നിൽക്കും. എന്നിട്ട് ഇവിടെ നിന്ന് 1 2 3 4 5 6 7 ബ്ലോക്ക് മണ്ടക്കോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് ഒരു എക്സ്ട്രാ 3 ബ്ലോക്ക് നിങ്ങളൊന്ന് എക്സ്ട്രാ വെക്കണം. അയ്യോ, കുറച്ച് സാധനം എടുക്കാൻ മറന്നുപോയല്ലോ. നിങ്ങൾ മറക്കാൻ നിൽക്കണ്ട, ഇതൊക്കെ ഇങ്ങോട്ട് എടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെച്ചിട്ട്, ഇതല്ലല്ലോ, ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് പ്ലാങ്ക് ഇവിടെ റെഡി ആക്കിയിട്ട് ഒരു ബോട്ട് അങ്ങോട്ട് പണിയണം. കാരണം ഈ ബോട്ടിൽ വേണം നമുക്ക് നമ്മുടെ ജോംബി മച്ചാനെ ഇരുത്താൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു ബക്കറ്റ് വെള്ളവും കൂടി വേണം, അതും എടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാ സാധനവും റെഡിയാണ്. ഇനി ഒന്നുകൂടി ഞാനൊന്ന് മണ്ടക്കോട്ട് കയറാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നമ്മുടെ സോൾ സാൻഡ് ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഈ സോൾ സാൻഡ് എടുത്തിട്ട് ഇതിന്റെ മണ്ടയിൽ അങ്ങോട്ട് വെക്കണം. ഇതേപോലെ അങ്ങോട്ട് വെച്ചിട്ട് ഈ നമ്മുടെ ഡേർട്ട് ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിന്റെ മണ്ടയിൽ 1 2 3 ബ്ലോക്ക് അങ്ങോട്ട് വെക്കണം. എന്നിട്ട് ഇതിൽ നമ്മൾ ഈ ഒരു സോൾ സാൻഡിന് മണ്ടേ വെച്ചതിൽ നമ്മൾ 4 ഈ ഒരു സംഭവം അങ്ങോട്ട് വെക്കണം. ഓക്കെ, ഒരെണ്ണം. അയ്യോ, അങ്ങനെയല്ലായിരുന്നല്ലോ. ആദ്യം ഞാൻ റെഡിയാക്കാം. എന്നിട്ട് വീണ്ടും ഞാനൊരു സാധനം മറന്നടാ. നമ്മുടെ സോംബിക്കുള്ള കൂട് റെഡിയാക്കണം. അത് ഇങ്ങനെ വെക്കണം, ഒരെണ്ണം ഒരെണ്ണം ഇങ്ങനെ വെക്കണം, ഒരെണ്ണം ഇങ്ങനെ വെക്കണം, ഒരെണ്ണം ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതൊക്കെ അടക്കണം. എന്നിട്ട് ഇതുവഴി പുറത്തോട്ട് ഇറങ്ങും വേണം. ഇനി ഇറങ്ങി ഇതൊക്കെ തുറന്നിടാനും മറക്കരുത്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഫെൻസ് ഗേറ്റ് എടുത്തിട്ട് അത് ഇവിടെ വെച്ച് അതും അങ്ങോട്ട് തുറന്നു കൊടുക്കാൻ മറക്കണ്ട. ഇനി ഞാനിവിടെ സോംബിനെ കയറ്റിയിരുത്തണം. അതിന് നമുക്ക് ഇവിടെ ഒരു ബോട്ട് വെക്കണം, ഒരു ബക്കറ്റ് വെള്ളം വരണം, എന്നിട്ടൊരു ബോട്ടും വെക്കണം. ഓക്കെ, അതാണ് പരിപാടി. Then നിങ്ങൾ ഇതേപോലെ നമ്മുടെ സോൾ സാൻഡിൽ നിന്ന് 1 2 ബ്ലോക്ക് വെക്കുക. എന്നിട്ട് 2 ബ്ലോക്കിൽ നിന്ന് ബാക്കിലോട്ട് 1 2 3 4 5, പിന്നെ 1 2, അതേപോലെ ഈ ഭാഗത്തോട്ടും 1 2. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ബെഡ് ഇങ്ങോട്ട് എടുക്കണം. Bed bed. എന്നിട്ട് ഈ ഒരു ബെഡ് നിങ്ങൾ ഈ ഒരു അറ്റത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ബെഡ് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ബെഡ് ഇവിടെയും പ്ലേസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടും. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ ടെമ്പററി ബ്ലോക്ക് കയ്യിലോട്ട് എടുത്തിട്ട് നിങ്ങൾ ഇവിടെ ആയിട്ട് ഒരു ബ്ലോക്ക് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇതിന്റെ മണ്ടക്കോട്ട് കയറണം.
ഓക്കെ, ആ ബോട്ടം തട്ടരുത് കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് 1 2 3 4 ബ്ലോക്ക് വെച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ബ്ലോക്ക് ഏതാ ചെടുക. എന്നിട്ട് 1 2 3 4 ബ്ലോക്ക് വെച്ചെടുക്കുക. ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് വരെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. വർക്കായാൽ മതിയായിരുന്നു. എനിക്കിപ്പോ അതാണ് ഇത് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ പ്രാർത്ഥന ഇപ്പൊ അതാണ്, വർക്കായാൽ മതിയായിരുന്നു എന്ന്. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ വീണ്ടും ഇവിടെ ആയില്ല കേട്ടോ, അങ്ങനെയല്ല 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 അങ്ങനെയല്ല, ഈ ഒരു ബ്ലോക്ക് നിങ്ങൾ പൊട്ടിച്ച് കളയണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രാപ്പ് ഡോർ നിങ്ങൾ കയ്യിലോട്ട് എടുത്തിട്ട് അത് മൊത്തം ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഇതൊക്കെ അടച്ചു കൊടുത്തിട്ട് ഇതിന്റെ മണ്ടയിൽ ഒരു ബ്ലോക്ക് വെച്ചിട്ട് അത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾ കൊടുക്കണം. എന്നിട്ട് ഇതിന്റെ മണ്ടയിൽ കയറിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു ഫെൻസ് ഗേറ്റ് എടുത്തിട്ട് ഇവിടെ ഒരെണ്ണം, അങ്ങനെയല്ല, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിങ്ങോട്ട് വന്നിട്ട് ഒരെണ്ണം വെച്ചാ പിന്നെ കഴിയും കേട്ടാ. ഇതിലോട്ട് അങ്ങോട്ട് കയറി നിന്നിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതൊക്കെ നിങ്ങൾ പൊട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഈ വാൾ എടുത്തിട്ട് ഇതിന് ചുറ്റും കവർ ചെയ്തിട്ട് ഇവിടെ മൊത്തം നമ്മളെ വാട്ടർ ബക്കറ്റ് വരണം. പക്ഷെ ഇനി ഇത് ചെയ്തില്ല, ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തും എനിക്ക് ചെയ്യണം. സോ അതും കൂടി ഞാനൊന്ന് പെട്ടെന്ന് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ ഈ വില്ലേജേഴ്സിനെ വെച്ചിട്ടുള്ളൊരു പരിപാടിക്കില്ല, തല പൊട്ടുക. എത്ര കഷ്ടമാണെന്നറിയോ എനിക്ക് വയ്യടേ. ഞാൻ കൊണ്ടുവന്ന് ഇവിടെ 2 മൊണ്ണകളെ. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് 2 എണ്ണകൾ 6 എണ്ണകൾ വേണല്ലോ. അതാണ് ഞാനും ആലോചിക്കുന്നത്. ഞാൻ എൻ്റെ അങ്ങോട്ട് പോയി നോക്കുന്നേ, അവിടെ ഒറ്റ 3 വില്ലേജർ എൻ്റെ ചേമ്പറിലുണ്ടായി. ആ 3 മണ്ടന്മാരെ ഞാൻ എടുത്തു, ഓരോന്നിനായിട്ട് എടുത്തു. ഫസ്റ്റ് എടുത്തവന്റെ മൈൻകാർഡ് പൊട്ടിച്ചപ്പം അവൻ നേരെ നടന്നു പോയിട്ട് ആ കുഴിയിലോട്ടെടുത്ത് ചാടി. അപ്പം നോക്കിയപ്പം ഞാൻ കണ്ടത് അതിലുണ്ടായിരുന്ന 2 വില്ലേജേഴ്സിനെ കാണാനില്ല. അതിലുണ്ടായിരുന്ന വില്ലേജിനെ കാണാതെ ഞാൻ ആ പുറത്തിറക്കിയ വില്ലേജ് ഉണ്ടല്ലോ, അയാൾ നേരെ പോയി അതിൽ പോയി പണിയെടുത്ത് അവിടെ പണിയെടുക്കുന്നുണ്ട്. ഇപ്പൊ അതിലൊരു വില്ലേജറേ ഉള്ളൂ. പിന്നെ അതിലുണ്ടായിരുന്ന 2 വില്ലേജറാണ്, മൂന്നെണ്ണമാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. ആ രണ്ടെണ്ണത്തിന് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. തൽക്കാലം ഈ രണ്ടാളെ ഞാൻ ഇവിടെ കയറ്റിയിടാം. അയൺ ഫാം ഇന്ന് വർക്കാവില്ല.
ചിറി വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട് എന്റെ പൊന്നെ. തൽക്കാലം ഇന്ന് നൈറ്റ് ആവുന്നിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ മണ്ടന്മാരെ അങ്ങോട്ട് കയറ്റി കടത്താം. എന്നിട്ടൊരു സോമ്പിനെ പിടിച്ചിടാം. രണ്ടാളെന്തായ ഫാം വർക്കാവും എനിക്ക് തോന്നുന്നില്ല. ഇല്ലല്ലോ, വർക്കാവില്ലല്ലോ. രണ്ടാളെന്തായ വർക്കാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഇവന്മാരെ കയറ്റിയിടാം. ഇവന്മാരെ കയറ്റിയിടുമ്പോ കറക്റ്റ് ആയിട്ട് ബെഡിലോട്ട് പോകാൻ വേണ്ടി ഞാൻ അവിടെ ഇവിടെ കടച്ചു കൂട്ടിയിട്ടുണ്ട്. നടന്ന് നടന്ന് നേരെ ബെഡിലോട്ട് പോക്കണം. ഇവിടെ ഞാൻ കൂട്ടിയിട്ടില്ല. ഇവിടുന്ന് ഇനി താഴത്തോട്ട് ചാടുപോലായിരിക്കും. ഇവിടെ എത്തുമ്പോൾ ഓൾറെഡി ബെഡിന്റെ ഏകദേശം അടുത്തെത്തി. പിന്നെ അങ്ങോട്ട് കയറി കടന്നോളും. എന്നാലും ഇനിയിപ്പോ ഇനി മറ്റേ കൂട്ടിലോട്ട് ഞാൻ ഇനിയും വില്ലേജറിനെ കൊണ്ടിടണം. അതാണ് ട്വിസ്റ്റ്. അവിടേക്ക് ഇനി ഞാൻ കൊണ്ടുവന്നിടണം വില്ലേജറിനെ. ഓരോ ചോറ. പിന്നെ ഇവ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല. ഇവന്റെ പുറത്തിരുന്നിട്ടാണ് ഞാൻ അവിടുന്ന് പെട്ടെന്ന് ഇവന്മാരെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനി വില്ലേജറിനെ കൊണ്ടുവരാൻ പോകുമ്പോ അവനെ കൊണ്ടുപോകണം. അവന് പേരുണ്ടായിരുന്നില്ലേ, ഞാൻ മറന്നുപോയി, സോറി. സോ ലൈറ്റ് ആവുന്നൊരു വെയിറ്റ് ചെയ്തു, ഉച്ചയായിട്ടുള്ളൂ. എന്നിട്ട് ഇവന്മാരെ അങ്ങോട്ട് കയറ്റിയിടണം. ഞാൻ കുറച്ചു നേരം റീൽ കാണട്ടെ, തല ഒന്ന് റെഡിയാക്കട്ടെ. വല്ലാത്തൊരു വിത്തനായി പോയി. ഇനി നൈറ്റ് ആവുന്നവരെ ഞാനിവിടെ ഇങ്ങനെ നിൽക്കാം. എന്നിട്ട് ഞാൻ റീലും കണ്ടിരിക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മളെ സോംബിനെ നമ്മൾ കൊണ്ടുവച്ചു, വില്ലേജറിനെ കയറ്റിയിരുത്തി അയങ്കോളം സോണായി. എനിക്കിപ്പോൾ എത്ര സന്തോഷമുണ്ടെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല ഗൈസ്. അങ്ങനെ വരിക. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കളിക്കുന്നത്. ഞാൻ രാവിലെ കളിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു വട്ടം നിർത്തിയതാണ് തൂറിയിട്ട്. കാരണം അതായത് മുഞ്ചിയല്ലോ, അതുകൊണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലാവ മൊത്തം ആ വെള്ളത്തിലോട്ട് ഇറങ്ങി, അതും കൊളായി. പിന്നെ ഞാനത് ഫിക്സ് ചെയ്തു. എന്നിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ രണ്ടാമത് ഫിക്സ് ചെയ്തിട്ട് നമ്മുടെ ലാവ തിരിച്ച് പാർന്ന് വെച്ചു. കാരണം നേരത്തെ അയങ്കോളം വീണിട്ട് നേരെ കയറിപ്പോയി. ഓക്കെ, അതുകൊണ്ട് നമ്മളിതാ വീണ്ടും ലാവ ഇവിടെ പാർന്ന് വെച്ചിട്ട് ഈ കാണുന്ന അയങ്കോളത്തിനെ ഞാൻ അതിലോട്ട് തള്ളിയിട്ടു. ഇത് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്തില്ല സൗണ്ട്, കാരണം വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്യാൻ ഞാനത് സക്സസ് ആവുന്നൊന്നും വിചാരിച്ചില്ല, ചുമ്മാ അങ്ങ് പണിയാന്ന് വിചാരിച്ചതാണ്. അതാണ് വോയിസ് ഇല്ലാത്തത്, ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യണത്. സോ ഇവിടെ ഇതാണ്, ഇവനങ്ങോട്ട് തട്ടിയേക്കാം. ഓക്കെ, ചാവട. Okay, let's go. So എന്നിട്ട് പിന്നെ ഞാൻ ഇവനെ ചാവുന്നവരെ വെയിറ്റ് ചെയ്തു. കാരണം ഇവൻ ചത്തിട്ട് വേണം ഇനി അടുത്ത സ്പോൺ ആവാൻ. അങ്ങനെ അടുത്ത ആളും ഉടനെ തന്നെ സ്പോൺ ആയിട്ടുണ്ട്. ഇതാ കണ്ട, ആ അയണെടുത്ത് ഞാൻ കയറുമായിരുന്നു. അപ്പോൾ ദാ അടുത്ത ആൾ സ്പോൺ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ പെട്ടിയിലുള്ള അയൺ അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ ഹോപ്പർ ഉണ്ടാക്കി. അവിടെ നമുക്ക് ഇനിയും വെക്കാനുണ്ടല്ലോ. നമ്മൾ 3 ഹോപ്പർ വെച്ചിട്ടുള്ളൂ, ഇനിയും 4 ഹോപ്പർ എങ്ങാനും വെക്കാനുണ്ട്. സോ അത് പിന്നെ ഞാൻ അത് വെക്കാൻ വേണ്ടി അതിനുള്ള അയൺ എടുത്തിട്ട് നമ്മുടെ ഹോപ്പർ ഇങ്ങനെ ഉണ്ടാക്കി അത് ഓരോന്നോരോന്നായിട്ട് വെച്ചു. ഇപ്പോൾ ഞാൻ ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പിന്നെ കളി കഴിഞ്ഞിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് നേരം ഞാൻ AFK നിന്നിട്ടുണ്ട്. നല്ല നല്ല ഭയങ്കര അടിപൊളി ഫാമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളിയാണ് ഗൈസ്. കാരണം ഇതിപ്പോൾ ഞാൻ ഒരു ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം ഇനി വർക്കിങ്ങിന് വില്ലേജർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചതാണ്. എനിക്ക് ഇനി അവിടെ വില്ലേജറിനെ മാത്രം കയറ്റിയിരുത്തിയാൽ മാത്രം മതി. അയൺ ഫാം 2 അയങ്കോളം ഒറ്റ ടൈമിൽ സ്പോണാവും. ഇതിപ്പോൾ ഒരു അയങ്കോളത്തിൻ്റെ മാത്രമേ ഉള്ളൂ, എങ്കിലും കിടിലമാണ്. സോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഓക്കെ, എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.